Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. നമ്മൾ ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോകളിലും അവിടെ കൺസൾട്ടേഷൻ വരുമ്പോഴും പറയുന്നൊരു കാര്യമാണ് ഒമേഗ ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ ഒമേഗ ത്രീ ഭയങ്കരമായിട്ട് ഫേമസ് ആയിരിക്കുന്ന ഒരു കാല കാലഘട്ടമാണ്. കാരണം പല ആളുകളും പറയാറുണ്ട്, ഞാൻ ഡോക്ടറുടെ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ഒമേഗ ത്രീ കഴിക്കാറുണ്ട്, അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞു. പക്ഷേ അതിനകത്ത് ഒരു സിക്സ്റ്റി പെർസെൻറ്റ് ആളുകളും പറയുന്നത് ഈ ഈ പറയുന്ന, കാരണം ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നത് ക്ഷീണത്തിന് നല്ലതാണ്, ജോയിൻറ്റ് പെയിൻസിന് നല്ലതാണ്, ഇൻഫ്ലമേഷൻ നീർക്കെട്ടിന് നല്ലതാണ്, അതേപോലെ തന്നെ ഓർമ്മശക്തിക്ക് നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്, ഒത്തിരിയേറെ ബെനിഫിറ്റുകളുള്ളൊരു ഒരു പോഷകമാണ് ഒമേഗ ത്രീ എന്ന് പറയുന്നത്. ഈ ഒമേഗ ത്രീ കഴിച്ചേച്ച് എനിക്ക് ചേഞ്ചസ് ഇല്ല എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. അപ്പോഴാണ് നമ്മൾ ആ ഓക്കെ കഴിച്ച് സാധനം കൊണ്ടുവന്നേ എന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ആ ഒരു കാര്യമാണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വെറുതെ ഒമേഗ ത്രീ എന്ന് പറഞ്ഞു വെച്ചാൽ ചുമ്മാ പോയിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നോ മെഡിക്കൽ ഷോപ്പിൽ നിന്നോ ഒക്കെ വാങ്ങിച്ച് കഴിക്കേണ്ട കാര്യമില്ല. കാരണം അതിനകത്തൊരു വലിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഡോക്ടറാണ് ഇത് പറയുന്നതെങ്കിൽ, ഡോക്ടറാണ് കൊടുക്കുന്നതെങ്കിൽ അവർക്ക് ആവശ്യം എന്നൊരു റിസൾട്ടാണ്. ഇത് എടുക്കുന്നത് കൊണ്ട് ആ ഓക്കെ എൻ്റെ മുഖം കറുത്ത് ഇരുണ്ട് വരുന്നൊരവസ്ഥയുണ്ടായിരുന്നു, അതിൽ നിന്ന് നല്ല മാറ്റം വന്നു എന്ന് എത്ര പേര് പറഞ്ഞിട്ടുണ്ടെന്നറിയാം. കാരണം നമ്മുടെ ഈ പറയുന്ന മുഖം ഇരുണ്ട് വരുന്ന കണ്ടീഷൻ ഒമേഗ ത്രീ നമ്മൾ വളരെ കോമൺ ആയിട്ട് കൊടുക്കുന്നതാണ്. ഒമേഗ ത്രീ മാത്രം കൊണ്ട് ഞങ്ങൾക്ക് ഈ പറയുന്ന നല്ല രീതിയിലുള്ള കളർ കിട്ടി എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ പലരും ഒമേഗ ത്രീ ഒത്തിരി എടുത്തിട്ടും കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ, ഇപ്പം നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലോ കടകളിലോ വാങ്ങിക്കുമ്പോൾ അവിടെ റിസൾട്ട് കിട്ടണം എന്നുള്ളൊരു യാതൊരു നിർബന്ധമില്ല. Omega three thousand milligram, two thousand five hundred milligram എന്നൊക്കെ പറഞ്ഞ് വെച്ച് വളരെ രീതിയിൽ ഡോസേജ് കൂടുതലാണെന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ടാണ് ഈ വിൽപ്പന നടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ആദ്യം അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ, കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് നമ്മുടെ ശരീരത്തിൽ ഒമേഗ ത്രീ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒമേഗ ത്രീയുടെ ഫിഷ് ഓയിൽ ക്യാപ്സൂളാണ് എടുക്കുന്നത്. അതേപോലെ ഫ്ലാക്സീഡ് ഓയിലുണ്ട്, അതേപോലെ ഫ്ലാക്സീഡിൽ നിന്നും കിട്ടും, വാൾനട്ടിൽ നിന്നും കിട്ടും, നമ്മുടെ സാധാരണ രീതിയിലുള്ള മീനുകളിൽ നിന്നും കിട്ടും. പക്ഷേ ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ മീൻ കഴിക്കുമ്പോൾ നമുക്ക് ഒമേഗ ത്രീ കിട്ടും എന്നുള്ളതാണ്. മീനിലൂടെ അല്ല ഒമേഗ ത്രീ കിട്ടുന്നത്. കാരണം പലതരം പായലുകൾ ഈ ഈ ഒമേഗ ത്രീ പ്രൊഡക്ഷൻ നടക്കുന്നത് ഈ പായലിലാണ്, ആൽഗയിലാണ്. ഈ പായലിനെ തിന്നുന്ന മീനുകളിലാണ് ഈ ഒമേഗ ത്രീ വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഫാക്ടറി പൊല്യൂഷൻസും കാര്യങ്ങളും അതും ഇതൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും ഈ ആൽഗയുടെ പ്രൊഡക്ഷൻ തന്നെ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒമേഗ ത്രീ കിട്ടുന്ന മീൻ കിട്ടാനുള്ള യാതൊരു വഴിയുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മൾ കഴിക്കുന്ന ഭൂരിഭാഗം ഒമേഗ ത്രീ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യലായിട്ട് ആഡ് ചെയ്തേക്കുന്ന E P N D H ആണ്, ഒമേഗ ത്രീ ആണ്. നമുക്ക് വരുന്ന പല ഒമേഗ ത്രീയുടെ മെയിൻ കാര്യം എന്ന് പറയുന്നത്, വെറുതെ ഒരു ഫിഷ് ഓയിൽ എടുക്കുന്നു, ആ ഫിഷ് ഓയിൽ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചാൽ, അതായത് മീനുകൾ, അതായത് സാധാരണ രീതിയിൽ സാൽമനും സാർഡൈനും, അതായത് മത്തിയൊക്കെ ആയിരിക്കും ഇതിൻ്റെ മെയിനായിട്ടുള്ള സോഴ്സ് എന്ന് പറയുന്നത്. അപ്പം വെറുതെ ഒരു മീൻ എണ്ണ എടുക്കുന്നു, ആ എണ്ണയിലേക്ക് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ആഡ് ചെയ്യുകയാണ് ഒമേഗ ത്രീ എന്ന് പറയുന്നത്. അത് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ നമുക്കൊരു പരിധി കൂടുതൽ റിസൾട്ട് കിട്ടത്തില്ല, ഫാസ്റ്റായിട്ടുള്ള ബെനിഫിറ്റും കിട്ടത്തില്ല. അപ്പോൾ രണ്ട് തരമാണ് ഒമേഗ ത്രീയിൽ നമ്മൾ ക്യാപ്സൂളായിട്ട് കഴിക്കുമ്പോൾ വരുന്നത്. ഒന്ന് ട്രൈഗ്ലിസറൈഡ് ഫോമും ഒന്ന് എസ്റ്റർ ഫോം എന്ന് പറയും. ട്രൈഗ്ലിസറൈഡ് ഫോമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ പറയുന്ന ഈ ആൽഗെ കഴിച്ച് ആ പായൽ കഴിച്ചിട്ട് അതിനകത്ത് നിന്ന് ഒമേഗ ത്രീ കിട്ടിയ മീനുകളിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. അതായത് ഡയറക്റ്റായിട്ട് അതിനകത്ത് ഒരു കാര്യം ആഡ് ചെയ്യത്തില്ല. ഈ ട്രൈഗ്ലിസറൈഡ് ഫോമിൽ, അതിനാണ് ട്രൈഗ്ലിസറൈഡ് ഫോം എന്ന് പറയുന്നത്. അത് നമ്മൾ ഡയറക്റ്റായിട്ട് എടുക്കുകയാണെങ്കിലാണ് നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് പെട്ടെന്ന് കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ആഡ് ചെയ്യുന്നത്, അത് എസ്റ്റർ ഫോം എന്ന് പറയുന്നത് ഇതിനകത്ത് നമ്മൾ വെറുതെ ഒരു മീൻ എണ്ണ എടുക്കുന്നു, അതിനകത്തേക്ക് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ആഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് എസ്റ്റർ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് സ്പീഡായിട്ടുള്ള എന്താ പറയുക റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ അങ്ങ് എന്ത് അതുകൊണ്ടാണ് നമ്മൾ ഞാൻ ഇത്രയും ഒമേഗ ത്രീ കഴിച്ച് എൻ്റെ ക്ഷീണം കുറയുന്നില്ല, ഇത്രയും ഒമേഗ ത്രീ കഴിച്ചാൽ എനിക്ക് കളർ ക്ലിയർ ആയില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ മെയിൻ പ്രശ്നം അതാണ്. അപ്പോൾ നമ്മൾ വെറുതെ പോയിട്ടൊരു ഒമേഗ ത്രീ കഴിക്കുന്നതിന് പകരം ഒമേഗ ത്രീ നമ്മൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, ഇതിനകത്ത് ഹെവി മെറ്റൽസ് പാടില്ല. ഹെവി മെറ്റൽസ് എന്ന് പറയുന്നത് ഈ മെർക്യൂറി, ലെഡ്, ആർസനിക് എന്ന് പറയുന്ന പലതരം പോയ്സണസ് ആയിട്ടുള്ള അളവുകൾ. കാരണം ഇപ്പോഴത്തെ കടലിനകത്ത് എല്ലാ തരം വിഷാംശങ്ങളുണ്ട്. ഇത് ഇതിനകത്ത് ജീവിക്കുന്ന മീനുകളിൽ നിന്നെടുക്കുന്ന എണ്ണ എന്ന് പറയുന്നത് അതിനകത്തും ഈ ഹെവി മെറ്റൽസ് വരും. അപ്പോൾ ഈ ഹെവി മെറ്റൽസ് നമ്മൾ കാശ് കൊടുത്തേച്ച് നമ്മളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ ഹെവി മെറ്റൽസ് എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ട്രൈഗ്ലി ട്രൈഗ്ലിസറൈഡ് ഫോമിലായിരിക്കണം നമ്മൾ ഈ പറയുന്ന ഒമേഗ ത്രീ കഴിക്കുവാണെങ്കിൽ പെട്ടെന്നുള്ളൊരു റിസൾട്ട് വരുന്നത്. അത് നമ്മൾക്ക് ആ ആൽഗയിൽ ഒമേഗ ത്രീ ഉള്ള ആൽഗ കഴിക്കുന്ന മീനുകളിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുക്കുന്ന എണ്ണയിൽ നിന്ന് മാത്രമേ അത് കിട്ടത്തുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മത്തിയോ സാൽമനോ അങ്ങനെയുള്ള മീനുകളിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗപ്പെടുന്ന രീതിയിൽ നമുക്ക് ഒമേഗ ത്രീ കിട്ടുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ ഒരു മീനെണ്ണ കഴിക്കുന്നത് കൊണ്ടൊന്നും ആ ഒരു മെച്ചം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ, പിന്നെ ഇത് നമുക്ക് before food, during food, after food വേണമെങ്കിലും എടുക്കാവുന്നൊരു കാര്യമാണ്. പിന്നെ ഇത് തൗസൻഡ് മില്ലിഗ്രാമിൻ്റെ ഒരു അഞ്ചാറ് ഗുളികകൾ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എക്കോസ്പ്രിൻ എടുക്കുന്നതിന് തുല്യമാണ്. കാരണം അതൊരു ബ്ലഡ് തിന്നിങ് ആണ്. അപ്പോൾ ഭൂരിഭാഗം ആളുകൾക്കും ഈ വരുന്ന ബ്ലോക്കുകൾക്ക് വരാതിരിക്കാനും ഉള്ളവർക്കത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഈ എക്കോസ്പ്രിൻ എടുക്കുന്ന ആൾക്കാർ ഒമേഗ ത്രീ എടുക്കാവുന്നവർ പലരും ചോദിക്കാറുണ്ട്. എന്ന് വെച്ചാൽ അത്രയും അളവിൽ എടുക്കുന്നെങ്കിൽ മാത്രം നമ്മൾ ഒമേഗ ത്രീ എടുക്കേണ്ട ആവശ്യമില്ലാത്തുള്ളൂ. പക്ഷേ ഈ ഒരു ഗുളിക കഴിക്കുന്നത് കൊണ്ടും എക്കോസ്പ്രിൻ എടുക്കുന്നതുകൊണ്ടൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല. പക്ഷേ ഈ ഒരു അഞ്ചാറ് ഗുളികകൾ ഒമേഗ ത്രീയുടെ കഴിക്കുവാണെങ്കിൽ അതും കൂടെ എക്കോസ്പ്രിൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കൂടുതൽ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം വെറുതെ പോയിട്ട് ഒരു കടയിൽ നിന്ന് പോയി ഒരു ഒമേഗ ത്രീ വാങ്ങിച്ച് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് ബെനിഫിറ്റ് കിട്ടിയില്ല എന്ന് പറയുന്നവർ ആലോചിക്കേണ്ട കാര്യം ഇത് ഇത്രയാണ് മെയിനായിട്ടുള്ള പോയിന്റുകൾ. അപ്പോൾ ഒമേഗ ത്രീ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒത്തിരിയേറെ ഗുണങ്ങളുണ്ട്. അത് കറക്റ്റ് ക്വാളിറ്റിയിൽ ഹെവി മെറ്റൽസ് ഇല്ലാതെ പ്രോപ്പറായിട്ടുള്ള ട്രൈഗ്ലിസറൈഡ് ഫോമിൽ നമ്മൾ കഴിക്കുവാണെങ്കിലാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ബെനിഫിറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.